എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. എൻ്റെ ചക്കരക്കുട്ടികളെല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്കും ചെയ്യാത്തവർക്കും എല്ലാവർക്കും എന്നും നന്മകൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെടികളുടെ കാര്യം ആകെ കഷ്ടത്തിലാണ്. കാരണം അതികഠിനമായ വെയിലാണ്. ഇപ്പോൾ രാവിലെ 9:30 മണിയായിട്ടേ ഉള്ളൂ. പക്ഷേ വെയിൽ കണ്ടോ, ചെടികൾ എങ്ങനെ താങ്ങും എന്നറിയില്ല. മനുഷ്യനും ചെടികൾക്കും മൃഗങ്ങൾക്കും ഒന്നും ഈ അതികഠിനമായ വേനലിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് വലിയ കഷ്ടപ്പാടാണ്. ഇന്നാണെങ്കിൽ കൂടുതൽ ചൂടുണ്ട്. ആരും 10 മണിക്ക് ശേഷം പുറത്തിറങ്ങരുതെന്നാണ് പറഞ്ഞേക്കണത്. ഇന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൊവ്വാഴ്ച എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ചെടികളെ എങ്ങനെയാണ് ഇത്രയും കഠിനമായ ചൂടിൽ നിന്ന് നമ്മളെങ്ങനെ രക്ഷിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണത്. ഇത് കണ്ടോ, 9:30 മണിയായപ്പോഴേക്കും വെയിലിൻ്റെ ഒരു കാഠിന്യം. നമ്മുടെ അടീനിയക്കുട്ടന്മാർക്ക് മാത്രം ഒരു പ്രശ്നമില്ല, അവർക്ക് വെയിലൊക്കെ ഇഷ്ടമാണ്. ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. പിന്നെ എന്താണ്, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉപകാരപ്രദമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ ഫോൺ കേടായി കേട്ടോ. ഒരു കാര്യം നിങ്ങളോട് പറയണം. എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണ്ടല്ലോ. വിവോ ആയിരുന്നു എൻ്റെ ഫോൺ. ഇപ്പോൾ ഒരു റെഡ്മി ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് ക്യാമറ ക്ലാരിറ്റിയൊക്കെ ഒന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും നല്ലതാണെന്ന് പറയണു, എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് ശരിക്കും വിവോയാണ് ഇഷ്ടം. പക്ഷേ നമ്മുടെ കയ്യിലുള്ള രൂപയ്ക്ക് ഉതകുന്നതാണല്ലോ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ റെഡ്മി വാങ്ങിച്ചത്. ഇനി എപ്പോഴെങ്കിലും നമുക്ക് യൂട്യൂബിൽ നിന്നൊക്കെ കിട്ടട്ടെ, അപ്പം നമുക്ക് നല്ല ഫോണൊക്കെ മേടിക്കാം അല്ലേ. അതിന് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ എനിക്കങ്ങനെ വാങ്ങിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതെന്താണ് കുറേ ഇലയും വെള്ളമൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിക്കുകയാണല്ലേ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികളെ ഈ ചൂടിൽ നിന്നും സംരക്ഷിക്കാനായിട്ട് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് ഇലകളാണ്. ഏത് കരിയിലകളും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ വാഴയിലകളാണ് എടുത്തു വെച്ചേക്കുന്നത്. മിക്കവരുടെയും വീട്ടിൽ വാഴയൊക്കെ ഉണ്ടാവും. ഇല്ലാത്തവരാണെങ്കിൽ അടുത്ത പറമ്പിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പറമ്പിൽ നിന്നൊക്കെ കരിയിലകളൊക്കെ അടിച്ചെടുക്കാം. അടിച്ചു വാരി നമുക്ക് എടുക്കാം. ഈ വാഴയിലയുടെ വാഴ ഇലകളൊക്കെ ഇതുപോലെ ഉണങ്ങി നിൽക്കണതൊക്കെ മുറിച്ച് മാറ്റുന്നത് വാഴയ്ക്കും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെയൊക്കെ മുറിച്ചെടുക്കുക. പിന്നെ കുറച്ച് വേണ്ടത് നമുക്ക് കൊക്കോപ്പിറ്റാണ്. പിന്നെ വെള്ളം. ആ നനയ്ക്കൽ എങ്ങനെയൊക്കെയാണ് നനയ്ക്കേണ്ടത് എന്നൊക്കെയാണ് ഇന്ന് പറയണത്. ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ ചെടികൾക്ക് വേണ്ടി സംരക്ഷണം ഏർപ്പെടുത്തുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിനെ സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. വാഴയുടെ ഇലകളൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. അങ്ങനെ ചെയ്യണതാണ് ഏറ്റവും നല്ലത്. പിന്നെ സാധാരണ കരിയില നമ്മൾ പറമ്പിൽ നിന്നെല്ലാം അടിച്ചെടുക്കണമെങ്കിൽ ഇത് ഇങ്ങനെ മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നേരെ തന്നെ ചെടികളുടെ ചോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം ഞാനിത് ഒരു ചെത്തിയുടെ ചോട്ടിലേക്കാണ് ഇട്ട് കൊടുക്കണം. അതൊരു വലിയ ചട്ടിയാണത്. അപ്പം നമുക്ക് അതിനകത്ത് ധാരാളം സ്ഥലമുണ്ട്. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കാനും എളുപ്പമാണ്. പച്ചക്കറികൾക്കും എല്ലാത്തിനും നമുക്കിതുപോലെ കരിയിലകൾ കൊണ്ടൊരു പുതപ്പ് പോലെ ഒരു പുതച്ചിലിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. കരിയിലകൾ ചെടികൾക്ക് നല്ലൊരു വളം കൂടിയാണ്. അതുമല്ല, നമുക്കിപ്പോൾ ഒരു ഈർപ്പം നിലനിർത്തിക്കൊണ്ട് ചെടികൾക്കൊരു തണുപ്പും കൊടുക്കും. അപ്പോൾ എല്ലാവരും ഈ ചൂട് സമയത്ത് വെള്ളത്തിൻ്റെ കുറവുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ കൊക്കോപ്പിറ്റിൽ എപ്പോഴും ഒരു ജലാംശം തങ്ങി നിൽക്കുന്ന ഒരു കാര്യമാണ്, ചകിരിച്ചോറാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതും നമുക്ക് ചെടികളുടെ ചോട്ടിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, ഇട്ട് കൊടുത്തതിന് ശേഷം നനയ്ക്കുമ്പോൾ ആ ഈർപ്പം അവിടെ നിലനിൽക്കും. അങ്ങനെ ചെടികൾക്ക് എപ്പോഴും എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വാടിപ്പോവാതെ ചെടികൾ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും. ഈ കൊക്കോപ്പിറ്റിനൊന്നും വലിയ വിലയൊന്നുമില്ല. അപ്പം നമ്മൾ അല്ലെങ്കിൽ ചകിരി, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചകിരി എടുത്ത് അതും ചെടിച്ചോട്ടിൽ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് അങ്ങനെ അധികം തേങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചകിരി കൊക്കോപ്പിറ്റ് വാങ്ങിക്കണത്. തേങ്ങയ്ക്കുള്ളവർക്ക് ചകിരി തന്നെ എടുത്ത് വെച്ച് കൊടുക്കാം. പിന്നെ നനയ്ക്കണ എങ്ങനെയാണെന്ന് പറയാം ചെടികൾക്ക്. ഞങ്ങൾക്ക് വെള്ളത്തിന് അത്ര വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ ഒരു 7 മണി 7:30 ആകുമ്പോൾ ഒന്ന് നനയ്ക്കും. അതിനുശേഷം 9:30 ആകുമ്പോൾ ഒന്നും കൂടെ വെറുതെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഞാൻ ഓസ് വെച്ച് നനയ്ക്കണം. ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എളുപ്പത്തിന് ഇങ്ങനെ ഇതുകൊണ്ട് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് നനച്ച് കൊടുക്കും. പിന്നെ അഗ്ലോണിമ, കലാത്തിയ പോലത്തെ ചെടികളൊക്കെ അധികം വെയിൽ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. സിറ്റ് ഔട്ട്, ബാൽക്കണി, അതെപ്പോഴും വേനൽക്കാലത്താണെങ്കിലും അല്ലെങ്കിലും അങ്ങനെ വേണം സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ചെടികളെല്ലാം വളരെ നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ചെടികളുടെ മേളിൽ കൂടി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇലകളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും. എന്ന് വെച്ച് വെള്ളം വേണ്ടാത്ത ചെടികൾക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. കാക്ടസ്, അഡീനിയം അതിനൊന്നും അധികം വെള്ളം ഒഴിച്ച് നശിപ്പിച്ച് കളയരുത്. അഡീനിയമൊക്കെ നമുക്ക് നല്ല വെയിലത്ത് തന്നെ വെച്ചാലും ഒരു കുഴപ്പമില്ല. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി പറയുകയാണ്, കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ചെടികൾ നനച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഇലകളൊക്കെ നല്ല ഭംഗിയായിട്ട് അങ്ങനെ നിൽക്കും. ആ ഒരു ഈർപ്പത്തിലേ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് തന്നെ. നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യുക. ഉള്ള വെള്ളം വെച്ചിട്ട് അധികം നഷ്ടപ്പെടുത്തി കളയാതെ ചെടികളെയൊക്കെ ഇങ്ങനെ സംരക്ഷിക്കുക കേട്ടോ. ചെടികളുള്ളവർക്കൊരു ആദിയാണ് ഇത്രയും കഠിനമായ വേനൽക്കാലത്ത് വെള്ളം ഇല്ലാത്ത അവസ്ഥയും കൂടി ആകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും കണ്ടോ. അപ്പോൾ അങ്ങനെ ഇലകളൊക്കെ ഇട്ടതിന് ശേഷം അങ്ങനെ നനച്ച് കൊടുക്കുമ്പോൾ ചെടികൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ പച്ചമുളകിലൊക്കെ നല്ല മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. പച്ചമുളകിനും എൻ്റെ കയ്യിൽ പച്ചക്കറികൾ അങ്ങനെ കാര്യമായിട്ടൊന്നും പറയാനില്ല, പച്ചമുളക് മാത്രമേ ഉള്ളൂ കേട്ടോ. കാന്താരിയും സാധാരണ പച്ചമുളക് മാത്രം. അതിനും ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്ത മുളകാണെങ്കിൽ നന്നായിട്ട് നിറയെ പൂക്കളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. കാരണം നല്ലൊരു വളമാണല്ലോ ഇത്. ഇതാ പിന്നെ ഈ ചെടി, ഇതിനും അത് നന്നായിട്ട് വെള്ളം വേണ്ടതാണ്. ഇത് വേണമെങ്കിൽ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അത് വെള്ളത്തിലും വളരുന്ന ചെടിയായതുകൊണ്ട് അത് നമുക്ക് വെള്ളത്തിലേക്കും ഇറക്കി വെച്ച് കൊടുക്കാം.
അഡീനിയം മാത്രം അധികം നനയ്ക്കേണ്ട ആവശ്യമില്ല. അതിന് വെയിൽ ഇഷ്ടമുള്ളത് കൊണ്ട് ഈ സമയത്താണ് അതിലും പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമാണ് എനിക്ക് നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാനും വേറെ ചെടികൾ വാങ്ങിക്കാനും രൂപയൊക്കെ കിട്ടിയാലാണല്ലോ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അങ്ങനെയൊക്കെ എനിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് പറ്റുള്ളൂ. ഡോളറൊക്കെ കിട്ടിയാലേ പുതിയ ചെടികളൊക്കെ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ധാരാളം വെള്ളമൊക്കെ കുടിക്കുക, അധികം വെയിലൊന്നും കൊള്ളണ്ട കേട്ടോ. കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.